ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എഫ് എഫ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമ്മളിവിടെ ഉണക്ക മുന്തിരിയാണ് തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് മുന്തിരി ഒന്ന് വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കെമിക്കലൊക്കെ മാറാൻ വേണ്ടി ഉപ്പും വിനാഗിരിയും ഇട്ടൊന്ന് മുക്കി വെക്കാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ പരലുപ്പ് ഉണ്ട് എങ്കിൽ അങ്ങനെ പരലുപ്പ് വെച്ച് നമുക്ക് തൈ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കേണ്ടതാണ്. ഇനി നമുക്ക് അതായത് പന്ന മുന്തിരിയൊക്കെ കളഞ്ഞ് നല്ല നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ നല്ല രീതിയിൽ മുങ്ങി വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. ഞാനിവിടെ രണ്ട് രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത് കാണിച്ചിരിക്കുന്നത്. ഒന്ന്, നമ്മൾ ഇഡലിത്തട്ടിൽ നമുക്കിങ്ങനെ ആവി കയറ്റിയെടുക്കാവുന്നതാണ്. അല്ലാതെ വെള്ളത്തിലിട്ട് ഇങ്ങനെ നമുക്ക് ആവി കയറ്റിയെടുത്താൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഒന്ന് ഇഡലിത്തട്ടിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇഡലിത്തട്ടിലില്ല എങ്കിൽ നമുക്ക് ഓട്ട ബേസൻ ഉണ്ടല്ലോ, ഓട്ട ബേസൻ വഴി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം ഓട്ട ബേസനിൽ നമ്മൾ മുന്തിരി ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതിയാകും. ഇനി ഇപ്പോഴത്തെ വെയിലിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ മുന്തിരിയൊക്കെ നല്ലതുപോലെ ഉണങ്ങി വരും. അത്രയ്ക്കുള്ള ചൂടാണല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് ഒന്നിനോട് ഒട്ടാതെ തന്നെ ഒന്ന് വിടർത്തി നമുക്ക് ചൂടോടെ തന്നെയാണ് ഒന്ന് മാറ്റി വെക്കേണ്ടത്. നമ്മളെ ഈ ഉണക്കമുന്തിരി പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയതായിരിക്കും. നമുക്കിപ്പം മുന്തിരിക്കൊക്കെ വില കുറവുള്ളപ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉണക്കമുന്തിരി വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡന്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഗുണങ്ങളുള്ളതാണ്. അതുപോലെ പല്ലിനും എല്ലിനും ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. അതുപോലെ ദഹനം മെച്ചപ്പെടുത്താനും ഉണക്കമുന്തിരി ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കും തന്നെ നമുക്ക് രാവിലെ നൈറ്റ് ഈ ഉണക്കമുന്തിരി ഒരു അഞ്ചെണ്ണം വീതം നമുക്കൊരു വെള്ളത്തിലിട്ട് രാവിലെ നമുക്ക് വെറും വയറ്റിൽ കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ vitamin C, vitamin D, zinc, potassium തുടങ്ങി അടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് നമുക്ക് ഉണക്കി നമുക്ക് കുറേ ദിവസം സൂക്ഷിക്കാവുന്നതാണ്. ഒരു രണ്ട് ദിവസം വെയിലിൽ വെച്ചപ്പോൾ തന്നെ നമ്മൾ ഉണക്കമുന്തിരിയൊക്കെ നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. നിങ്ങളും എന്തായാലും വിലക്കുറവുള്ളപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഈ ഉണക്കമുന്തിരി വെച്ച് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ ഇനി ഇടുന്നുണ്ട്. എല്ലാവരും അത് മറക്കാതെ കാണുക കേട്ടോ. നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. പക്ഷെ നല്ലതുപോലെ ഉണങ്ങി എടുക്കണമെന്നുള്ള റെസിപ്പി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.